നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകളും അറിയിപ്പുകളും ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്നും നാളെയും പന്ത്രണ്ട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും രേഖപ്പെടുത്തുവാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയർന്നേക്കും. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ആർ സി ബുക്ക് അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടി ഉടൻ പുനരാരംഭിക്കും. നവംബർ വരെയുള്ള അച്ചടിക്കൂലി കുടിശ്ശികയായിട്ടുള്ള എട്ട് ദശാംശം ആറ് ആറ് കോടി രൂപ I T I ലിമിറ്റഡിന് അനുവദിച്ചു. ബുധനാഴ്ച മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. രേഖകളുടെ വിതരണം മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകൾ വഴിയായിരിക്കും. തപാൽ കൂലിയിൽ ആറ് കോടി രൂപ കുടിശ്ശികയുള്ള സാഹചര്യത്തിലാണ് ഈ ക്രമീകരണമെന്നും ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വാഹന ഉടമകൾ മൂന്ന് മാസമായിട്ട് അനുഭവിക്കുന്ന പ്രശ്നത്തിനാണ് ഇപ്പോൾ താൽക്കാലിക പരിഹാരമായത്. നവംബർ മുതലാണ് അച്ചടി നിർത്തിവെച്ചത്. ഫെബ്രുവരി വരെ ഇരു വിഭാഗങ്ങളിലുമായിട്ട് പത്ത് ലക്ഷത്തോളം കാർഡുകൾ അച്ചടിക്കേണ്ടതുണ്ട്. നേരത്തെയുള്ള കുടിശ്ശിക മാത്രമാണ് തീർത്തിട്ടുള്ളത്. ഇനി അച്ചടിക്കുന്ന കാർഡുകൾക്കുള്ള പ്രതിഫലവും വൈകാനിടയുള്ളതിനാൽ തന്നെ കരാർ സ്ഥാപനം വേഗത്തിൽ അച്ചടി പൂർത്തിയാക്കാനിടയില്ല. കാർഡുകൾ ഓഫീസുകളിലേക്ക് എത്തിച്ച് വിതരണം ചെയ്യുക ഏറെ ശ്രമകരമാണ്. രേഖകൾ കൈപ്പറ്റാനെത്തുന്നവരുടെ തിരക്ക് ഓഫീസുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കും. തപാൽ കൂലി മുൻകൂർ അടച്ചവരാണ് ഇനി ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരിക. ഓഫീസുകൾ വഴിയുള്ള രേഖകളുടെ വിതരണം ക്രമക്കേടിന് ഇടയാക്കുന്നുവെന്ന വിജിലൻസ് കണ്ടെത്തലിനെ തുടർന്നാണ് കേന്ദ്രീകൃത അച്ചടിയിലേക്ക് മാറിയത്. കൊച്ചി തേവരയിലാണ് അച്ചടി കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. ആർ സി അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടിക്ക് അപേക്ഷകരിൽ നിന്ന് കാർഡ് ഒന്നിന് ഇരുന്നൂറ് രൂപ വീതം ഈടാക്കുന്നുണ്ടെങ്കിലും തുക നേരിട്ട് ട്രഷറിയിലേക്കാണ് സ്വീകരിക്കുന്നത്. ഇതിൻ്റെ ചെലവ് പിന്നീട് സർക്കാർ അനുവദിക്കുകയാണ് പതിവ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക അനുവദിക്കാൻ വൈകിയതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വീടുകൾക്ക് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുന്ന പുരപ്പുറ സൗരോർജ്ജ സോളാർ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി സൂര്യഘർ സൗജന്യ വൈദ്യുത പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുകയാണ്. പദ്ധതിയിലൂടെ രാജ്യത്തെ ഒരു കോടി വീടുകൾക്ക് മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുമെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതി പ്രകാരം രണ്ട് കിലോ വാട്ട് വരെയുള്ള സോളാർ പ്ലാന്റുകൾക്ക് സർക്കാർ അറുപത് ശതമാനം സബ്സിഡി നൽകും. അതിനുശേഷം ഓരോ കിലോ വാട്ട് കൂടി വർദ്ധിപ്പിക്കണമെങ്കിൽ നാൽപ്പത് ശതമാനം സബ്സിഡി നൽകും. ഇതനുസരിച്ച് ഓരോ കുടുംബത്തിനും ഒരു കിലോ വാട്ട് പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ടിന് എഴുപത്തി എണ്ണായിരം രൂപയും വരെയാണ് സബ്സിഡിയായിട്ട് ലഭിക്കുക. ഈ പദ്ധതിക്കായിട്ട് കഴിഞ്ഞ ബജറ്റിൽ എഴുപത്തി അയ്യായിരം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം മാർച്ച് ഒന്ന് വെള്ളിയാഴ്ച വരെ നീട്ടിയതായിട്ടും എല്ലാ മാസവും റേഷൻ വ്യാപാരികൾക്ക് സ്റ്റോക്ക് അപ്ഡേഷനായിട്ട് അനുവദിക്കുന്ന അവധി ഇത്തവണ മാർച്ച് രണ്ട് ശനിയാഴ്ച ആയിരിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാർച്ച് മാസം നീല കാർഡ് ഉടമകൾക്ക് നിലവിലെ വിഹിതത്തിന് പുറമെ ഒരു കാർഡിന് നാല് കിലോ അരിയും വെള്ള കാർഡിന് അഞ്ച് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ പൂർണ്ണമായിട്ടും ഓൺലൈനാണ്. ആയതിനാൽ തന്നെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസരത്തിൽ ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. എന്നാൽ ഗുരുതര രോഗബാധിതർക്ക് മുൻഗണനാ കാർഡിനുള്ള അപേക്ഷ എല്ലാ മാസവും പത്തൊൻപതാം തീയതി ബന്ധപ്പെട്ട് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും നൽകാവുന്നതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് വ്യാഴാഴ്ച ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.